തൃണമൂൽ കോൺഗ്രസ് ഭരണത്തിൽ പശ്ചിമബംഗാളിലെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പശ്ചിമബംഗാളിലെ ഹൌറയിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. സന്ദേശ്ഖാലിയിൽ എന്താണ് സംഭവിച്ചതെന്ന് രാജ്യം മുഴുവൻ കണ്ടതാണ്. എന്നാൽ സംഭവത്തിലെ കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് തൃണമൂൽ സർക്കാർ ഒന്നടങ്കം നിലകൊണ്ടതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേന്ദ്ര പദ്ധതികളുടെ ക്രെഡിറ്റ് തൃണമൂൽ സർക്കാർ അടിച്ചെടുക്കുകയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
आज टीएमसी सरकार में हमारी बहनें सुरक्षित नहीं है। यहां महिलाओं पर अत्याचार हो रहे हैं। संदेश खाली में क्या हुआ, पूरे देश ने देखा। बेटियों के गुनहगारों को बचाने में टीएमसी की पूरी सरकार लग गई। कोर्ट को दखल देना पड़ा। आज आरोपी सीबीआई की गिरफ्त में है, लेकिन टीएमसी अभी भी उसके लिए बैटिंग कर रही है। साथियों,
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അവരുടെ പ്രായത്തേക്കാൾ കുറഞ്ഞ സീറ്റുകളായിരിക്കും ലഭിക്കുക എന്ന് നേരത്തെ ഹൂഗ്ലിയിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി പറഞ്ഞു. ഹൂഗ്ലിയിലെ റാലിയിലും തൃണമൂലിനെതിരെ രൂക്ഷ വിമർശനമാണ് നരേന്ദ്രമോദി ഉയർത്തിയത്. തൃണമൂൽ കോൺഗ്രസ് പശ്ചിമബംഗാളിനെ കൊള്ളയടിക്കുകയാണെന്ന് നരേന്ദ്രമോദി ആരോപിച്ചു. കർഷകരെ അവർ പരിഗണിക്കുന്നില്ല. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ PM Kisan Samman Nidhi കർഷകർക്കായി അവതരിപ്പിച്ചു. രാജ്യത്തെ കർഷകർക്ക് ഇത് വലിയ ആശ്വാസമാണ് നൽകിയതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ബിജെപിയുടെ അജണ്ട വികസനം മാത്രമാണ്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ മറ്റു പലതിലും വ്യാപൃതരാണ്.
भाजपा एनडीए को तो 400 पार आप करा ही देंगे, लेकिन इस चुनाव में लिख के रखिए, ये कांग्रेस के जो शहजादे हैं ना, ये कांग्रेस के शहजादे, उनकी जितनी उम्र है, कांग्रेस को उससे भी कम सीटें मिलने वाली है।
നരേന്ദ്രമോദിയുടെ അനന്തരാവകാശികൾ രാജ്യത്തെ ജനങ്ങളാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു വികസിത ഭാരതം നൽകുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നേരത്തെ ബൈരക്പൂർ മണ്ഡലത്തിൽ നടന്ന റാലിയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു.